ഇത് Mass Motors നിന്നാണ്. Honda Hornet വണ്ടി നമ്മൾ വർക്കിന് കയറിയിട്ടുണ്ട്. ഇത് നമുക്കിപ്പോൾ കിലോമീറ്റർ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ എൺപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്റർ ഇപ്പോൾ നിലവിൽ വണ്ടി ഓടിയേക്കണത്. അപ്പോൾ നമുക്ക് ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്, അതേപോലെ തന്നെ ഹോൺ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അത് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ വൺ സൈഡ് വർക്കിംഗ് അല്ല, അപ്പോൾ അത് റെഡിയാക്കുക. കാർബറേറ്റർ അസംബ്ലി കംപ്ലൈൻറ്റ് ഉണ്ട്, സ്ലൈഡർ ജാമായിട്ട് ഓവറായിട്ട് റേസ് ആയിട്ട് അങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ട്. പിന്നെ പൊല്യൂഷൻ ടെസ്റ്റ് ഗ്രിപ്പ് ഓവർ ഇടുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ സോഫ്റ്റ് ഗ്രിപ്പാണ് പറഞ്ഞേക്കണേ. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലുള്ളത് റബ്ബർ ടൈപ്പാണ്. അപ്പോൾ ചെറിയൊരു ഹാർഡ്നെസ് ഉണ്ടാവും അതിന്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്കതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ബെയറിങ് അഴിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ബെയറിങ് ആയിരുന്നത്. അപ്പോൾ നമ്മൾ പുതിയതടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബ്രേക്ക് പാഡ് സെറ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ബ്രേക്ക് പാഡൊക്കെ ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക് കാലിപ്പർ ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ കോൺസെപ്റ്റ് ബെയറിങ് പോയി കിടന്ന് ഓടിക്കൊണ്ട് കോൺസെപ്റ്റ് ചെറിയൊരു അടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരുവിധം ടൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് കൂടുതൽ അതൊന്നും ചെയ്യാൻ പറ്റില്ല. തൽക്കാലം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്, നമുക്ക് ഉപയോഗിച്ച് നോക്കാം. ഹാൻഡിൽ കൂടുതൽ ടൈറ്റ് അങ്ങനെ എന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. ഹാൻഡിൽ ബെയറിങ്, അതായത് കോൺസെപ്റ്റ് എന്ന് തന്നെ ബെയറിങ് തൽക്കാലം ഇപ്പോൾ സെറ്റാക്കിയിട്ടുണ്ട്, ഉപയോഗിച്ച് നോക്കാം. നെക്സ്റ്റ് ടൈം നമുക്ക് കൂടുതൽ ടൈറ്റോ അങ്ങനെ പാളിച്ചതിൽ കാണുകയാണെങ്കിൽ അടുത്ത സർവീസിൽ നമുക്കത് മാറ്റിയിടേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ അതേപോലെ ബാറ്ററി നമ്മളിന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ആമറോണിൻ്റെ ബാറ്ററി വണ്ടിയും ഇരിക്കണേ. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ടൊക്കെ നോക്കി. വോൾട്ട് നോക്കുമ്പോൾ പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് രണ്ട് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോഴും നിലവിൽ എട്ട് പോയിൻറ്റ് ഏഴ് ഏഴ് വരെ വരുന്നുണ്ട്. അതായത് എട്ട് പോയിൻറ്റ് അഞ്ച് വരുമ്പോഴത്തേക്കും എട്ടര വോൾട്ട് എന്നൊക്കെ പറയുമ്പോൾ ഒരു ചെറിയ ഡൗൺ ആയൊരു സിറ്റുവേഷനാണ്. ഇപ്പോൾ നമുക്ക് എട്ട് പോയിൻറ്റ് ഏഴ് ഏഴ് ഉണ്ട്. പക്ഷേ നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. കമ്പനി ഫിൽറ്ററൊക്കെ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ ചെയിൻ ലൂസ് ഉണ്ടായിരുന്നു, നമ്മൾ ചെയിൻ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് അതിൻ്റെ ബ്രേക്ക് ബ്രാക്കറ്റൊക്കെ അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാണ് ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട്. കാർബറേറ്റർ ശരിക്കും ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ സ്ലൈഡറിൻ്റെ പ്രശ്നമായിരുന്നു. അപ്പോൾ നമ്മൾ വരുത്തി ഓർഡർ ചെയ്ത് വരുത്തിയായിട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ പുതിയത് സെറ്റ് ചെയ്തതാണ്. ഇതിൻ്റെ സ്ലൈഡർ സ്റ്റക്കായി പോകുന്നുണ്ട്. ചില സമയങ്ങളിൽ സ്ലൈഡർ സ്റ്റക്കായി ഓവർ റേസ് ആയിട്ട് നിൽക്കുക, അതാണ് അതിൻ്റെ കംപ്ലൈൻറ്റ്. പിന്നെ നമുക്ക് സർവീസിനോടനുബന്ധിച്ച് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ എഞ്ചിൻ ഓയിലൊക്കെ നോക്കിയായിരുന്നു. ഓയിലിന് ലെവൽ കുറവ് കാര്യങ്ങളൊന്നുമില്ല. ഓയിൽ കളറിലും വലിയ വേരിയേഷൻ ഒന്നുമില്ല. അപ്പോൾ ഓയിലിനെ പറ്റിയിട്ട് ജോബ് കാർഡിലൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇൻഡിക്കേറ്ററിൻ്റെ പ്രോബ്ലം കാണിച്ചുകൊണ്ടിരുന്നത് ഒരു ബൾബ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ മാറ്റി റീസെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ പറഞ്ഞേക്കണത് ഗ്രിപ്പിൻ്റെ കേസാണ്. ഗ്രിപ്പിൻ്റെ കേസ് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ ആക്കിയിട്ടേ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആക്കിയുമ്പോൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു കാർബറേറ്റർ അസംബ്ലിയൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ കാർബറേറ്റർ അസംബ്ലി അടക്കം വരുമ്പോൾ എല്ലാം കൂടിയിട്ട് ഏകദേശം എത്ര വരുന്നൊരു എസ്റ്റിമേറ്റ് ആക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ.